ഇന്ന് എന്റെ വീട്ടിലെ ഫ്രിഡ്ജിന്റെ ടൂറാണ്. ഞാനും ഫ്രിഡ്ജുമായിട്ട് ടൂർ പോകാൻ പോയത്.
ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഒരു മാസം മുന്നേ മേടിച്ച ചപ്പാത്തി.
എന്തായാലും ഒരു മാസം പഴക്കമുണ്ട്. ഒരു ചപ്പാത്തി മാത്രമേ ഉള്ളൂ, അത് പപ്പടം പോലെയായി. പിന്നെ രണ്ടു കുപ്പി അച്ചാറും തൈരും സൈഡിൽ ഇരിപ്പുണ്ട്. ഇത് നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, സ്വർഗത്തിലെ കനി പണ്ടൊരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. മുളപ്പിക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വെച്ചതാണ്. ശരിക്കും സ്വർഗത്തിലെ കനിയായി. സ്വർഗത്തിലങ്ങനെ മരവിച്ചിരിക്കുകയാണ്. ഇപ്പൊ മോർച്ചറിയിലെ കനിയായിട്ടിരിക്കുകയാണ് ആശ. എന്തായാലും ഞാൻ ഇത് പാകി സ്വർണ്ണമരം ആക്കും. ഇത് നമുക്ക് പച്ചക്കറി തോട്ടത്തിലോട്ട് പോവാം. നമ്മളെ നാടൻ കുമ്പളങ്ങ. നമ്മുടെ വീട്ടിൽ കുമ്പളങ്ങ പൂത്ത് കണ്ടിട്ടുണ്ടോ? എന്റെ വീട്ടിൽ കണ്ടില്ല കുമ്പളങ്ങയൊക്കെ പൂത്തിരിക്കണത്.
No, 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 no.
പിന്നെ ക്യാബേജ്, ക്യാബേജ് വാടാൻ പോണതേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഫേവറേറ്റ് ഉണക്ക കൊഞ്ച്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇങ്ങനെ കവറിലുള്ളത്. സൈഡിൽ ബട്ടറിന്റെ കവർ, അതിൻ്റെ അകത്ത് ബട്ടർ ഇല്ല. കഴിഞ്ഞ വാലന്റൈക്ക് കിട്ടിയ ആ ചോക്ലേറ്റ് അത് ശകലം പൊട്ടിച്ചതേ ഉള്ളൂ. അടുത്തത് പ്രസവത്തിന് കാത്തിരിക്കുന്ന പനീർ. മിക്കവാറും ഫ്രിഡ്ജിന്റെ അകത്ത് തന്നെ പ്രസവം നടക്കും. പനീർ കുട്ടികളെ വേണമെന്നുള്ളവർ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. മിക്കവാറും എല്ലാവരുടെ വീട്ടിലെ ഫ്രിഡ്ജ് ഇങ്ങനെയൊക്കെ തന്നെ ആവും. പിന്നെ പൊട്ടിക്കാത്തൊരു കവറുണ്ട്, ഇതുവരെയ്ക്കും പൊട്ടിച്ചിട്ടില്ല. നമുക്ക് പൊട്ടിച്ചു നോക്കാം. അല്ലേ ഞാൻ ലൈം ജ്യൂസ് അടിക്കാൻ കൊണ്ട് വെച്ച നാരങ്ങ, അയ്യോ ഉണക്ക കരുവാട് പോലെയായി. പിന്നെ രണ്ട് പഴുത്ത പച്ചവളം ഒരു തൊലിഞ്ഞ വെണ്ടയ്ക്ക്. പിന്നെ സഞ്ചി നിറയെ കിഴങ്ങാണ്. എന്നാ വില കുറച്ച് കിട്ടിയപ്പോ വാങ്ങിച്ചാടുന്നു രണ്ട് കിലോ. വീട്ടിൽ മൊത്തം അന്യദേശ തൊഴിലാളികളാണ്, അതാണ് ഈ കിഴങ്ങ്. കഴിഞ്ഞ പ്രാവശ്യം ലുലുന്ന് വാങ്ങിച്ച മാന്തൽ പെരട്ടി വെച്ചിരിക്കണം, അങ്ങനെ തന്നെ ഇരിക്കണം വളഞ്ഞു ചുറ്റി. ചിക്കൻ മേടിച്ചപ്പോ കിട്ടിയ പാർട്സ്.
ഫ്രിഡ്ജൊക്കെ മുതുക്ക് ഫ്രിഡ്ജാണ്, പക്ഷെ സാധനം മാത്രം ഇല്ലെന്നേ ഉള്ളൂ.
നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ഫ്രിഡ്ജെങ്കിൽ താഴെ കമന്റ് ചെയ്തോ. സൈഡിലൊരു വളിച്ച ദോശമാവും കൂടെ ഉണ്ട് കേട്ടോ. സത്യത്തിൽ നമ്മൾ ഫ്രിഡ്ജ് മേടിക്കണം എന്തിനാണ്? എന്ത് വെക്കാനാ? രണ്ട് പാലും ഒരു വളിച്ച മാവും വെക്കാൻ.